ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളന്ന് കുന്നംകുളത്ത് നിന്ന് കുറച്ച് ആക്ടിവിറ്റി തിങ്സ് വാങ്ങിച്ചത് ഓർമ്മയുണ്ടോ? അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് അൺബോക്സിങ് ചെയ്യണ്ടേ? അപ്പോൾ ഇത് ബ്രിക്സ് ഇന്റലിജൻസ് ആണ്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതൊരു ആക്ടിവിറ്റി ഗെയിമാണ്. അപ്പോൾ ഇത് 3+ ഏജ് ആണ് കേട്ടോ. 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരുപാട് മോഡലുകൾ ബാക്കിൽ തന്നിട്ടുണ്ട്, നമുക്കത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൽ കൂടുതലും ഗെയിമുകൾ നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചാണേ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ക്വാളിറ്റി വൈസ് എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഇത് ഓപ്പൺ ചെയ്യാനായിട്ട്. ഇതിന്റെ പേര് വരുന്നത് ബ്രിക്സ് ഇന്റലിജൻസ് എന്നാണ്. അപ്പോൾ ഇത് ക്വാളിറ്റി വൈസ് എങ്ങനെയുണ്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാണ്. ഒരുപാട് ബ്രിക്സുകൾ വരുന്നുണ്ട്. എക്സ്ട്രാ ബ്രിക്സുകൾ അതിൽ വെച്ചിട്ടുണ്ടല്ലോ. നമ്മളതൊരു ബോക്സിലിട്ട് വെക്കേണ്ടതായിട്ടുണ്ടല്ലേ, ഒക്കെ കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പം അതിൽ ഓൾറെഡി അവരൊരു ഇമേജ് വെച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നത് പായ്ക്കപ്പലെങ്ങാണ്ടോ ആണ്. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്. ഇനി നമുക്ക് ഈ ബീഡ്സുകളൊക്കെ ഒന്ന്, ഈ ബ്രിക്സുകളൊക്കെ ഒന്ന് മാറ്റി വെക്കാം. പല കളേഴ്സും ഉണ്ട് കേട്ടോ. യെല്ലോ, ഓറഞ്ച്, ഗ്രീന്, ബ്ലൂ ഒക്കെയാണ് ഇതിലെ കളേഴ്സ് വരുന്നത്. അപ്പോൾ നിങ്ങളിത് കാണുന്നുണ്ടാവും. ഇതിലെ ബ്രിക്സുകൾ വെച്ചിട്ട് നമുക്കിനി ഓരോന്ന് ഉണ്ടാക്കി നോക്കാമല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളതെങ്ങനെയാണ് ഇതിൽ റിമൂവ് ചെയ്യണമെന്ന് നോക്കാം. ബാക്ക് സൈഡിൽ പിടിച്ചിട്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് താഴോട്ട് വീണോളും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. 100 സംതിങ് എങ്ങാണ്ടാണ് റേറ്റ് വരുന്നത്. റേറ്റിന് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്, വേർത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാനതൊക്കെ ഫോൾഡ് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് ഓരോ ലെറ്റേഴ്സുകളായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ലൈക്കും ചെയ്യാം. നമുക്ക് 1K subscribers ആയിട്ടും വ്യൂസ് നല്ല കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് എന്നുള്ളതിൽ സബ് എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല ഒരു മൈൻഡ് റിലാക്സ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഗെയിമാണിത്. വളരെയധികം പേഷ്യൻസും ആവശ്യമാണ്. അപ്പോൾ നമ്മളുടെ ഇൻ്റലിജൻസ് എന്ത് ചെയ്യും, ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഈ ഗെയിമിൻ്റെ പ്രത്യേകത. വളരെ സാവധാനത്തിൽ നമ്മൾ ടൈം എടുത്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ കോൺസെൻട്രേഷൻ പവറും അതുപോലെ തന്നെ നമ്മളുടെ ക്ഷമ ഒക്കെ കൂടാനായിട്ട് ഈ ഗെയിമിനെ കൊണ്ട് സാധിക്കും കേട്ടോ. കാരണം സ്പീഡിൽ ചെയ്യാൻ പറ്റൂല. ബ്രിക്സിൽ വെക്കുന്ന സമയത്ത് സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് കിട്ടൂല. പിന്നെ അതുപോലെ തന്നെ നല്ല പ്ലാനിങ്ങും വേണം. അപ്പോൾ അതൊക്കെ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്ന ഈ ചെറിയൊരു ഗെയിമിൻ്റെ ഈ ചെറിയൊരു ഇത് കണ്ടിട്ട് കാര്യമില്ല, പക്ഷെ അതിൽ ഒരുപാട് രീതിയിൽ നമ്മളുടെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാനായിട്ട് ഈ ഗെയിം സാധിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം കുട്ടികൾക്ക് സാധാരണ ഇപ്പം നമ്മളുടെ കുട്ടികളൊക്കെ ഫോൺ അഡിക്റ്റഡ് ആണ്. അപ്പം ഇങ്ങനെയുള്ള ഗെയിമുകൾ കൊടുക്കുന്ന സമയത്ത് അവർ ജസ്റ്റ് ഒന്ന് ആ ഫോണെന്നുള്ള ആ ഒരു മൈൻഡ് അവരിൽ നിന്ന് മാറിക്കിട്ടും. അപ്പം ഏറ്റവും നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ അതിലുള്ള ബ്രിക്സുകൾ സെപ്പറേറ്റ് ഒരു ബോക്സിലായിട്ട് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യും, ഫസ്റ്റ് 2-3 ദിവസമൊക്കെ അവരത് യൂസ് ചെയ്യും. പിന്നെ അതിലോരോ ബ്രിക്സുകളും കാണില്ല. അത് കളർ വൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ കളേഴ്സ് യൂസ് ചെയ്തിട്ട് ഓരോ തിങ്സ് ഉണ്ടാക്കാം. അപ്പം അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഓരോ വസ്തുവിനും അത്ര വിലയില്ല അവർക്ക്. കാരണം അവർക്ക് പെട്ടെന്ന് കിട്ടുന്നത് കൊണ്ട് തന്നെ അവരെല്ലാതും നാശാക്കി കളയും. അപ്പം നമ്മൾ അത് ഒരു ബോക്സിലിട്ടിട്ട് കുട്ടികളത് സൂക്ഷിക്കാനായിട്ട് പറയാം. എങ്കിൽ നമുക്ക് ഒരുപാട് കാലം നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലെയുള്ള ആക്ടിവിറ്റി തിങ്സ് നിങ്ങൾക്ക് വേണം, താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ തന്നെ ഒരുപാട് ടൈം എടുത്തിട്ടാണ് കേട്ടോ ഇത് ഈ സബ് എന്നൊന്ന് എഴുതി കഴിഞ്ഞത്. അപ്പം നിങ്ങൾക്കും അതുപോലെ തന്നെ കുട്ടികളുടെ പേഷ്യൻസ്, പ്ലാനിങ്, അതുപോലെ തന്നെ തിങ്കിങ് ലെവലൊക്കെ ഇൻക്രീസ് ചെയ്യാൻ ഈ ചെറിയൊരു ഗെയിം കൊണ്ട് സാധിക്കും. കണ്ടോ, ഡിമോൾഡ് ചെയ്യണ നല്ല ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ആക്ടിവിറ്റി തിങ്സിനെ കൂടുതൽ പരിചയപ്പെടണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, നമ്മൾ പറ്റുന്നെങ്കിൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, പക്ഷെ അതിനുള്ള വ്യൂസൊന്നും വരാറില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഈ ആക്ടിവിറ്റി തിങ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയും കുറച്ച് ആക്ടിവിറ്റി തിങ്സ് വാങ്ങിച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അത് വീഡിയോ ചെയ്യാം കേട്ടോ.